Hi guys, I am AKTOK. ഈ ടൈമിൽ ഇന്റർവ്യൂസിന്റെ വ്യത്യസ്ത തരം വികസന പരിഷ്കാരങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. New levels and variety modes of interviews. Guys, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്.
ഇപ്പൊ നിങ്ങൾ റീൽ ചെയ്ത് നിങ്ങൾക്കൊരു 100K like കിട്ടിയാലോ അല്ലെങ്കിൽ 1000 ഫോളോവേഴ്സ് ആയാലോ മൈക്കുമായിട്ട് ഇവർ നിങ്ങളുടെ വീട്ടിലെത്തും. അവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം. തള്ളി തള്ളി നിങ്ങൾക്ക് എയറും കഴിഞ്ഞ് വേണമെങ്കിൽ ചൊവ്വയിൽ വരെ എത്താം.
സോ റീസെന്റ് എയറിൽ കയറിയ ഒരു ഇന്റർവ്യൂ അതിലെ താരത്തെയും നമുക്കിന്ന് കാണാം.
ഞാൻ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
ഗൈസ്, മനസ്സിലാവാത്തവർക്ക് പറഞ്ഞുതരാം. ഇത് തൊപ്പിയുടെ ഗ്യാങ്ങിലെ ഒരു പയ്യനാണ്. നെയിം MRZ മമ്മൂന്നാണ്. ആൻഡ് റീസെന്റ് ലൈവ് ഒക്കെ ഇട്ട് റീച്ച് ഒക്കെ കയറി വരുന്ന ഒരുത്തനാണ്. പക്ഷെ ഈ ഒരു ഇന്റർവ്യൂവിൽ ചെക്കൻ കുറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. Let's see.
ഞാൻ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
അല്ല, അങ്ങനെ ചെയ്ത ഒരു കാര്യം പറ. നാട്ടുകാരെ എത്രമാത്രം വെറുപ്പിച്ച് എന്താ ചെയ്തേ?
എൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല,
ചിരിക്കുന്ന ഇത് ഞാൻ കേട്ടതിന്റെ കുഴപ്പമാ റീപ്ലേ.
എൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല,
എടാ, ഈ പറയണ അവനൊരു ബോധമില്ല. ഈ ചേച്ചി ഇത് എന്നിട്ട് കണ്ടിട്ടിരുന്ന് കിടിച്ചോണ്ടിരിക്കണേ.
അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല,
എന്തടി കിടന്നിരിക്കണ? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു
അത് മനസ്സിലായി. തൊപ്പി തന്നെ പറഞ്ഞായിരുന്നു.
ഇവരൊരു അയ്യടിയാടാ, നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ഇവര് അയ്യടിയാ, ഇവരിങ്ങനത്തെ ബുദ്ധിയില്ല, ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ്.
ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആഹാ, നിനക്കിപ്പൊ നല്ല മോഡേൺ പേരാണോ? ക്യൂരിയോസിറ്റി.
അപ്പൊ അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ.
എടാ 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 മുത്തേ,
തന്തയില്ലാത്തരം കാണിക്കല്ലേ കേട്ടാ വാതില്.
പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ.
ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞത് ഒരു ക്രെഡിറ്റ് ആക്കലടേ. പച്ചയ്ക്ക് പറഞ്ഞ തന്തയില്ലായ്മയാണത്. അതൊരു നാണില്ലാണ്ട് കിടന്ന് പറയണത് പോരെ, അതില് ഞാൻ ബെസ്റ്റ് ആണെന്നൊക്കെ പറയുന്നത് എന്തൊരു വാണത്തരാടാ പരമ.
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
Play play.
അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്. അതായത് ജനൽ,
അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ.
ഇതെങ്ങടെ ചേച്ചി ചോദിച്ചു പോണേ.
അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും, പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ ഫ്രണ്ടില്ലാന്ന് പറഞ്ഞല്ലോ ആ എന്തായാലും ഞാൻ അവനോട് പറയടാ, വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
അത് നമ്മുടെ അതേ വൈബുള്ള ഒരാള്. Time pass.
Vasu, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ. അതെ,
ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഇതെല്ലാം പറയാൻ
രാത്രിയാണോ പോവാ?
രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
ഓ, അപ്പൊ ഓടിളക്കി.
പരിതാപകരം. ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ബാത്റൂം ഉണ്ടാവും ഉള്ളിൽ, അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ. അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും.
പൊന്നു മോനെ, എന്റെ നാട്ടിലെങ്ങാനാണെങ്കിണ്ടല്ലോ, എന്റേതല്ല കേരളത്തിൽ വേറെ ഏത് നാട്ടിലാണെങ്കിലും നീ ചെയ്ത കാര്യം വേറൊരാൾ കണ്ടായിരുന്നെങ്കിൽ നിന്റെ ചെവിട്ടടിച്ച് പൊളിച്ചു വിട്ടാനെ. എടാ, ഇവിടേക്ക് ഇത് ചെയ്യണേനെ ഞരമ്പെന്നാണ് പറയാ.
രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
ഓ, അപ്പൊ ഓടിളക്കി.
ഓടളക്കി.
അത്രയ്ക്ക് ഡൗട്ടാണെങ്കിൽ ചേച്ചി ആ ചെക്കനെ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ആയിട്ട് അത് ചെയ്യിപ്പിച്ചു നോക്ക്. ഇത് വെറുതെ കിടന്ന് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചാൽ അവര് വീണ്ടും വീണ്ടും പ്രോത്സാഹനം കൊടുത്തോണ്ടിരിക്കുക. ഓട ഇളക്കിയോ വാർക്ക പൊളിച്ചോ, വെറൈറ്റി മീഡിയ അല്ലേ, വെറൈറ്റി ആക്കിയതായിരിക്കും അവര്. ഗോവിന്ദചാമിക്ക് റീസെന്റ് ജയിലിൽ ആടിയായിരുന്നു. അവനൊക്കെ പിടിച്ചിരുത്തി അന്ന് ഇന്റർവ്യൂ എടുത്തെങ്കിൽ നിങ്ങൾക്ക് വ്യൂസ് കിട്ടിയാണ്. ബൈ the by guys, നമുക്ക് വ്യൂസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് അടിക്കും.
രാത്രിക്കൊന്നല്ല, പകൽ തന്നെ പോവും.
ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും ഉള്ളിൽ, അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
മോൻ ഇതൊക്കെ കണ്ട് ചിലപ്പോ കുഞ്ഞു പിള്ളേര്, അതായത് ഈ നെല്ലും പതിരൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത കുഞ്ഞു പിള്ളേര് പറയായിരിക്കും ചിലപ്പോ.
നീ വിഷയമാണോ? നീ സീനാണ്.
ബട്ട് ഇൻ റിയൽ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. ഒരു പെണ്ണിന്റെ അനുവാദം ഇല്ലാണ്ട് അവളുടെ മേത്ത് ഓടുന്നത് അത് എന്തൊക്കെ പറഞ്ഞാലും തെറ്റ് തന്നെയാണ്. ഒരു പെണ്ണിന്റെ സമ്മതം ഇഷ്ടമൊന്നും ഇല്ലാണ്ട് അവളുടെ ശരീരം കാണുന്നത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ കാണുന്ന പോണിലുള്ള പെണ്ണുങ്ങളുടെ കാര്യമല്ല ഞാൻ പറയണേ, ഇൻ റിയൽ ലൈഫ്. ആൻഡ് ഒരു കാര്യം കൂടി പറയാം, ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള ഒരുത്തനോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണി പെടുന്ന ആരെങ്കിലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പൊ തന്നെ സ്പോട്ടിൽ അവന്റെ ചെവിടടിച്ച് പൊളിക്കുക. എന്നിട്ട് അവന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. എന്നാലും ഇവന്മാർക്കൊക്കെ മനസ്സിലാവുള്ളൂ. ഇവൻ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിലായപ്പോലെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതെല്ലാം ഞാൻ പിള്ളേരോടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയണേ, കേട്ടാ മൈൻഡ് വെക്കി. പിന്നെ ഗൈസ്, 2K പിള്ളേരായോണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു വരുന്ന വേറെ കുറെ എണ്ണുണ്ട്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണ ക്യാമറയില്.
ഇവളാണ് പെണ്ണ് ഗൈസ്, ഇതാണ് പെണ്ണ്, അല്ലാണ്ട് ഇത് അതല്ല. ഇതാണ് ശരിക്കും പെണ്ണ്. അവന്റെയൊക്കെ വീണാട്ടം പൊളിച്ചേച്ചി.
എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സഹിക്കുന്ന ഒരു പരിധി കൊണ്ടാ.
ഗൈസ്, ഇതിലായിരിക്കണവന്മാര് രണ്ടെണ്ണം സമാധി ചെയ്താണോ?
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ആയാലും ഒരു സംസാരിക്കും സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ.
ഓ, എന്നാലും അവന്മാരെ സമ്മതിക്കണം.
ഉരുക്കുപോലെ നിന്നുകള അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
എന്ത് സോറി കാണിക്കേണ്ട? കാണിച്ചിട്ട് സോറി ചോദിക്കുന്നോ?
കണ്ട, 2Kയില് മാത്രല്ല, ഇതുപോലെ തന്നെ 90സിലും 70സിലും 80സിലും എല്ലാത്തിലും ഉണ്ട് ഇങ്ങനെ ഓരോ കുട്ടികള്. അല്ലാണ്ട് ഈ 2Kയിലും 3Kയിലും ഒന്നും മാത്രല്ല കേട്ടാ. പിന്നെ ഒരു കാര്യം, നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക. ആൻഡ് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ മരപ്പാഴ് പോലെ അവിടെ ആണിയടിച്ച പോലെ ഇരിക്കാണ്ട് ഇങ്ങനെ ഇതിൽ പറയാൻ നോക്കാം. ഓക്കെ,
അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ.
By the by guys, recent ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് ഇവർ ലൈവ് വന്നായിരുന്നു, നമുക്കത് നോക്കാം.
ഞാൻ അറിയാണ്ട് ചെയ്തു.
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടല്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്കും വിഷമമാണ് കാണുമ്പോൾ. നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഞാൻ അറിയാണ്ട് ചെയ്തു. പുറത്താക്കില്ല ഇയാൾ. എനിക്ക് ആരുമില്ലല്ലോ.
ബാബു
ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല.
ആ ഫുഡിന്റെ കാര്യമാണ് അപ്പോഴും.
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?
Sorry guys, my mistake, continue.
Food പോലും കിട്ടില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ.
എടാ ഇങ്ങനൊക്കെ അറിയില്ലടാ, കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമമാണ്. സോ ഇവരിപ്പൊ അവനെ ഗ്യാങ്ങിന്ന് പുറത്താക്കി, എന്നാ അവൻ വീട്ടിലുണ്ട് എന്നൊക്കെ പറയണേ. എനിവേ തൊപ്പി ഇപ്പൊ നൈസായിട്ടാണ് കണ്ടന്റ്സും സ്ട്രീംസ് ഒക്കെ ചെയ്യുന്നത്, പണ്ടത്തെ പോലെയല്ല. ആസ് എ വ്യൂവർ നൈസാണ് ഇപ്പൊ ചെയ്യുന്നത്. He improved a lot. ഇങ്ങനെയുള്ളപ്പോ ഇതൊരു നെഗറ്റിവിറ്റി തന്നെയാണ്, അത് ശ്രദ്ധിക്കണമായിരുന്നു. സോ ഒരു ടീമായി നിൽക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിൽ ഡെയിലി ലൈഫ് ഒക്കെ കാണിക്കുന്നവരാകുമ്പോ കുറെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ നെഗറ്റീവ് അടിച്ച് കയറും. ആൻഡ് ആസ് എ ഗാർഡിയൻ തൊപ്പി വേണം അവനെ പറഞ്ഞ മനസ്സിലാക്കാൻ. ഇപ്പോഴത്തെ തൊപ്പിക്ക് അത് പറ്റുമെന്ന് I think so. And ഇത് കാണുന്ന പിള്ളേരെ, നിങ്ങൾ ഇതൊന്നും കണ്ടിട്ട് മാസമായിട്ട് എടുക്കാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മൈൻഡ് വെക്കുക. Focus on your goals and try to achieve them guys, and protect all women including your mother. Okay, tata.